നമസ്കാരം. hemacommitteereport പുറത്തു വരുന്നു എന്ന് കേട്ട സമയത്ത് എനിക്ക് നല്ല രീതിയിൽ സന്തോഷമാണ് തോന്നിയത്. കാരണം സിനിമാ മേഖലയിൽ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അത് ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് സംശയങ്ങൾ മാത്രമാണുള്ളത്. കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല അതിനെപ്പറ്റി. അപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി അതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്ന കറുത്ത കരങ്ങൾ ആരുടെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ളൊരു വ്യക്തതയും ഒരു ധാരണയും നമുക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ആ പ്രതീക്ഷ മുഴുവൻ എന്തായി? അസ്ഥാനത്തായി പോയി. ഒന്നും ഉണ്ടായില്ല. ഈ റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് എനിക്ക് പുച്ഛവും ദേഷ്യവുമാണ് തോന്നിയത്. കാരണം ഈ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ ഈ നാട്ടിലുള്ള ഓരോ കുഞ്ഞിനും അറിയാവുന്ന കാര്യങ്ങളാണ്. ജനറൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. പ്രമുഖരുടെ പേരൊന്നും തന്നെ പുറത്തു വിടുന്നില്ല, അത് മറച്ചു വെച്ചേക്കുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് മറച്ചു വെക്കാനാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെയൊരു കമ്മിറ്റിയെ നിയോഗിച്ച് അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്? ഒന്നിന്റെ ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പൊ മാധ്യമങ്ങൾക്ക് കുറെ ദിവസം ചർച്ച ചെയ്യാനുള്ള കുറെ വിഷയമായി എന്നതല്ലാതെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്, ഏത് പ്രമുഖർക്കെതിരെയാണെങ്കിലും പരാതിയുമായിട്ട് ആരെങ്കിലും രംഗത്ത് വന്നു കഴിഞ്ഞാൽ മുഖം നോക്കാതെ ആക്ഷൻ എടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ വലിയ തിമിംഗലങ്ങൾക്കൊക്കെ എതിരെ പരാതിയുമായിട്ട് ആരെങ്കിലും മുന്നോട്ട് വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി പരാതിയുമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ എന്ത് സംഭവിക്കാനാണ്? നടി ആക്രമിക്കപ്പെട്ട കേസ് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു കേസ് ഉണ്ടായത് തന്നെ എന്തുകൊണ്ടാണ്? ഇനി ആ കേസിൽ പരാതിയുമായിട്ട് നടി മുന്നോട്ട് വന്നിട്ടും വല്ല തീർപ്പും ഉണ്ടായോ? ഇപ്പോഴും കോടതി കയറി ഇറങ്ങി നടക്കുന്നതേ ഉള്ളൂ. അപ്പൊ ആരെങ്കിലും പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ഒറ്റപ്പെടുത്തും, അല്ലെങ്കിൽ അവരെ സൈബർ ബുള്ളിങ്ങിന് ഇരയാക്കും, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മാനവും അഭിമാനവും നഷ്ടപ്പെടും എന്നല്ലാതെ ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇവർക്കൊക്കെ എതിരെ ഒരു ചെറു വിരൽ അനക്കാൻ പോലും നമ്മുടെ സർക്കാരിന് സാധിക്കത്തില്ല. ഇവർക്കൊക്കെ എതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ തിലകൻ സാറ്. അദ്ദേഹത്തിന് സംഭവിച്ചതാണ്. അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ സിനിമാ മേഖലയിൽ മാഫിയാണുള്ളത്, പവർ ഹൗസ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പണ്ടേ പറഞ്ഞതാണ്. പണ്ട് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്. അതുപോലെ തന്നെ ഫെഫ്കയിലും.
കണ്ടോ, വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞു വെച്ചതാണ്. പതിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ ആണ്. ഈ ഇന്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ആ വാർത്തയ്ക്കകത്ത് പറയുന്നത് തിലകൻ സാറിനെ അടിച്ചു വീഴ്ത്തിയത് അല്ലെങ്കിൽ അതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ് എന്നത് ആ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ കാണിച്ചേക്കുന്നത്. നമ്മൾ ഏട്ടന്മാരെന്നും ഇക്കമാരെന്നും ഒക്കെ വിളിച്ച് അരുമയോടെ വിളിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ വീഴ്ചയുടെ പുറകിലത്തെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് അദ്ദേഹം ഇതേ കാര്യം തന്നെയാണ് ആ ഇന്റർവ്യൂവിലും പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിനോട് ഇങ്ങനെയുള്ള ദേഷ്യം ഉണ്ടാകാനും ഇത്രയും ശത്രുതയൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയില്ല. അദ്ദേഹം വിചാരിച്ചു വെച്ചേക്കുന്നത് വിനയൻ എന്ന് പറഞ്ഞ സംവിധായകൻ, വിനയൻ എന്ന് പറഞ്ഞ സംവിധായകനോടാണ് ആദ്യം എല്ലാവർക്കും ദേഷ്യം തോന്നുന്നത്, ഈ വലിയ വലിയ പ്രമുഖർക്ക്. കാരണം അദ്ദേഹം ഈ കാര്യങ്ങളോടൊക്കെ എതിരെ എതിരായിരുന്നു. പലരെ കുറിച്ചുമുള്ള സത്യങ്ങൾ അദ്ദേഹം പുറത്തു പറഞ്ഞു.
അതുകൂടാതെ തന്നെ ഈ പുതിയ പുതിയ താരങ്ങളെയൊക്കെ വെച്ചുകൊണ്ട്, പുതുമുഖങ്ങളായിട്ടുള്ള താരങ്ങളെ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു വലിയൊരു അസോസിയേഷനൊക്കെ ക്രിയേറ്റ് ചെയ്തു, കുറഞ്ഞ ചെലവിൽ സിനിമ എടുക്കാൻ വേണ്ടി. അതാണ് ഏറ്റവും കൂടുതൽ ദേഷ്യത്തിന് കാരണം. സംവിധായകൻ വിനയൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു അസോസിയേഷൻ. അപ്പൊ ആ അസോസിയേഷനെ തകർത്തതും ഇത്തരത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരാണ്. ഈ പവർ ഗ്രൂപ്പാണ്, ഈ പതിനഞ്ച് പേരടങ്ങുന്ന പവർ ഗ്രൂപ്പാണ്. കാരണം അവരുടെ നിലനിൽപ്പിന് അതൊരു ഭീഷണിയാകുമെന്ന് കരുതി അതിനെ ആ ഒരു ഗ്രൂപ്പുകളെയൊക്കെ തകർത്ത് വിനയനെ തന്നെ മൊത്തത്തിൽ തകർത്ത് അദ്ദേഹത്തിന്റെ സിനിമയിൽ ആരോടും പോയി അഭിനയിക്കരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതുപോലെ തിലകൻ സാറ് അത് ചെവി കൊണ്ടില്ല, അദ്ദേഹത്തിന്റെ സിനിമയിൽ പോയി അഭിനയിച്ചു. അപ്പൊ ആ കാരണം കൊണ്ടാണ് തിലകൻ സാറിനോട് ദേഷ്യമായതെന്നാണ് തിലകൻ സാറ് പറയുന്നത്. അവസാനം ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, അതിനകത്ത് തിലകൻ സാറിനെ ആയിരുന്നു അച്ഛനായിട്ട് തീരുമാനിച്ചിരുന്നത്. അതുവരെ എതിർത്തത് ഈ പ്രമുഖ നടന്മാരാണത്രേ. അപ്പൊ ഇങ്ങനെയുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നൂറ് ശതമാനം അറിയില്ല ഇതൊക്കെ സത്യമാണ് എന്നുള്ളത്. അതാണ് ഇവിടുത്തെ വിഷയം. പക്ഷെ ആ പ്രമുഖരുടെ പേര് പുറത്തു പറഞ്ഞായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം സത്യമായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാമായിരുന്നു. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യം, തിലകൻ സാറ് പറഞ്ഞു വെച്ച കാര്യങ്ങൾ സത്യമാണെന്ന് ഇപ്പൊ മനസ്സിലായി. പണ്ടും പല ആൾക്കാരും ഇതുപോലെ വിളിച്ചു പറയുമായിരുന്നു. പക്ഷെ അവരെയൊക്കെ എന്ത് ചെയ്തു? ഇവർ ഒതുക്കിക്കളഞ്ഞു. ഇങ്ങനെ ഒരു സംഭവം പുറത്തു വന്നിട്ടും അമ്മ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് എന്തെങ്കിലും കുലുക്കമുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ അവർ മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡുമായിട്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. എന്നിട്ടിപ്പോ ആ അവാർഡ് ഷോ വെച്ചേക്കുന്നത് പുണ്യപ്രവൃത്തി ചെയ്യാനാണ് എന്നുള്ള ഒരു ലേബലും കൂടി ഇട്ടിട്ടുണ്ട്. വയനാട്ടിലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്രേ അവർ ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവുമല്ലോ, എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് ആകർഷിക്കാൻ വേണ്ടി സാധിക്കുമല്ലോ. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിലും അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ആദ്യം മാറ്റേണ്ടത് എന്താണെന്ന് അറിയോ? ഈ അമ്മ എന്ന് പറയുന്ന പേരാണ്. ആ സംഘടനയെ മൊത്തമായിട്ട് അടിച്ചു തകർത്ത് എല്ലാം കൊണ്ട് ചവറ്റുകൊട്ടയിടണം. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഘടന? ഇവിടെ തിലകൻ സാർ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഇന്റർവ്യൂവിൽ തിലകൻ സാർ തന്നെ ചോദിക്കുന്നുണ്ട്, ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ് ജോലി ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അവകാശമാണ്, അദ്ദേഹം ഒരു നടനാണ്, അദ്ദേഹത്തിന്റെ ജോലിയാണത്. നടിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജോലിയാണ്. ആ ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു അസോസിയേഷൻ? സത്യമല്ലേ? ഒരു നടനെ ആ നടന്റെ ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുന്ന അസോസിയേഷനുകൾ എന്തിനാണ്? അമ്മ എന്ന് പറഞ്ഞ പേര് വിട്ടിട്ട് അമ്മമാർക്ക് പോലും കേൾക്കാൻ കൊള്ളാത്ത പ്രവൃത്തികളാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയിലേക്ക് സ്ത്രീകൾ പോലും പോയി ജോയിൻ ചെയ്തെന്നാണ് പറയുന്നത്. കാരണം ഇവരുടെയൊക്കെ അടിമപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഈ പ്രമുഖ നടന്മാരുടെയൊക്കെ അടിമപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ഈ പ്രായം കഴിഞ്ഞിട്ടും ഇതുപോലെ നിലനിൽക്കുന്ന ആൾക്കാരെയൊക്കെ പിരിച്ചുവിടണം. ഇനി പുതിയ പുതിയ ആൾക്കാർക്ക് അവസരങ്ങൾ കൊടുക്കണം. ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ, ഇങ്ങനെ ഒരു hemacommitteereport കൊണ്ട് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അഞ്ചാറ് ദിവസം കൂടി ചർച്ച ചെയ്തുകൊണ്ട് നടക്കും. പക്ഷെ ചർച്ചയ്ക്കൊടുവിൽ എന്താണ് ലാസ്റ്റിൽ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവത്തില്ല. ഇനിയിപ്പോ മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡിന്റെ പ്രോഗ്രാം പുറത്തു വരുമ്പോൾ എല്ലാ ആൾക്കാരും സ്വാഭാവികമായിട്ടും പോയി അത് കാണും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലുള്ള പ്രമുഖ നടന്മാർ വലിയ വലിയ സിനിമകളൊക്കെ അഭിനയിക്കുമ്പോൾ അയ്യോ സൂപ്പർ സ്റ്റാർ അഭിനയിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി കൈയടിക്കും. അതല്ലാതെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നോ പറയേണ്ടടുത്ത് നോ പറയാൻ പലരും തയ്യാറാകണം. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാനും എല്ലാവരും തയ്യാറാകണം. വഴങ്ങിക്കൊടുക്കാതെ ഇരിക്കുക. അതിപ്പം ആണായാലും പെണ്ണായാലും വഴങ്ങിക്കൊടുക്കാതെ ഇരിക്കുക. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നോ എന്ന് പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാകണം. ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ബാക്കി പിന്നെ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്.
സിനിമ എന്ന് പറയുന്നത് ആരുടെയും ഒരു എന്താ ആർക്കും തീരെഴുതി കൊടുത്തേക്കുന്ന ഒന്നല്ല. എല്ലാവർക്കും അതിനകത്ത് അവകാശമുണ്ട്. കഴിവുള്ള ആർക്കും സിനിമ ചെയ്യാം, കഴിവുള്ള ആർക്കും സിനിമയിൽ അഭിനയിക്കാം. ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ വരണം. ഇപ്പൊ നിലനിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ മാറിയിട്ട് ഇപ്പൊ അസോസിയേഷനുകളും കമ്മിറ്റികളും ഒക്കെയല്ലേ സിനിമയെക്കുറിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആരഭിനയിക്കണം, ആര് നിൽക്കണം, ആര് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രമുഖ നടന്മാരാണ്, ഇക്കമാരും ഏട്ടന്മാരും ഒക്കെയാണ്. അതൊക്കെ മാറിയിട്ട് എല്ലാ ആൾക്കാർക്കും, കഴിവുള്ള എല്ലാ ആൾക്കാർക്കും സിനിമ ചെയ്യാനും സിനിമ എടുക്കാനും ഒക്കെയുള്ള അവകാശം ഇവിടെ വരണം വേണം. നമ്മുടെ നാട്ടിൽ മൗലിക അവകാശങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മൗലിക അവകാശങ്ങളെയൊക്കെ അടിച്ചു തകർക്കുന്നത് ഇത്തരത്തിലുള്ള അസോസിയേഷനുകളും കമ്മിറ്റികളുമാണ്. ഒരു നടന് അഭിനയിക്കാനുള്ള അവകാശം തട്ടിത്തെറിപ്പിക്കുക, ഒരു സംവിധായകന് സിനിമ സംവിധാനം ചെയ്യാനുള്ള അവകാശം തട്ടിത്തെറിപ്പിക്കുക, ഒന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ സമ്മതിക്കാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ നാട്ടിൽ നല്ല നല്ല സിനിമകൾ ഉണ്ടാകും? അപ്പൊ നല്ല നല്ല സിനിമകൾ കാണണമെന്നുണ്ടെങ്കിൽ, നല്ല നല്ല കലാസൃഷ്ടികൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ കുത്തക അവകാശം നേടിയെടുത്ത് നിൽക്കുന്ന കുറെ ആൾക്കാരെ നമ്മൾ തന്നെ പടിയിറക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. എങ്കിൽ മാത്രമേ വല്ലതും നടക്കത്തുള്ളൂ. ഇവരുടെയൊക്കെ ലക്ഷ്യങ്ങളൊന്നും നടക്കത്തില്ല. പ്രേക്ഷകരാണ് ഇവിടെ തീരുമാനിക്കുന്നത്. സിനിമ പോലെയുള്ളൊരു മേഖലയിൽ അവിടെ തീരുമാനമെടുക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ തീരുമാനിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കും എന്ന് വരുന്ന സമയത്ത് എല്ലാം ഓക്കെ ആവും. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അടിച്ചമർത്തലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നോ പറയാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. നോ പറയാൻ വേണ്ടിയിട്ട് ആണും പെണ്ണും തയ്യാറായി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും. ഈ നടക്കുന്ന സംഭവങ്ങളൊന്നും പിന്നുണ്ടാകത്തില്ല.